യുഎസും സഖ്യകക്ഷികളും യുക്രൈന് കൂടുതൽ സഹായം വാഗ്ദാനം ചെയ്തു. എന്നാൽ റഷ്യയുടെ ഭീഷണി അവഗണിച്ച് മികച്ച ദീർഘദൂര മിസൈലുകൾ നൽകിയാൽ മാത്രമേ യുദ്ധത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനാവൂ എന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. ജർമ്മനിയിലെ റാംസ്റ്റീൻ വ്യോമതാവളത്തിൽ നടന്ന യുക്രൈനിന്റെ സഖ്യകക്ഷികളുടെ യോഗത്തിലാണ് സെലൻസ്കി ദീർഘദൂര മിസൈലുകൾ നൽകണമെന്ന് അഭ്യർത്ഥിച്ചത്. യുക്രൈന് ഇരുപത്തിയഞ്ച് കോടി ഡോളറിന്റെ ആയുധ സഹായം ഉടൻ നൽകുമെന്ന് യു എസ് അറിയിച്ചു. ജർമ്മനി പന്ത്രണ്ട് ഹവിസ്റ്ററുകളും കാനഡ എൺപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഹ്രസ്വദൂര റോക്കറ്റുകളും നൽകും. എന്നാൽ റഷ്യയിൽ കനത്ത ആക്രമണം നടത്തി അവരെ പിന്തിരിപ്പിക്കാൻ മികച്ച ദീർഘദൂര മിസൈലുകൾ നൽകണമെന്നാണ് യുക്രൈന്റെ ആവശ്യം. യുക്രൈനിലെങ്ങും നടത്തുന്ന നിരന്തരമായ ആക്രമണത്തിൽ നിന്ന് റഷ്യയെ പിന്തിരിപ്പിക്കാൻ കുർസ്കിൽ നടത്തിയ ആക്രമണത്തിനായിട്ടില്ലെന്ന് സെലൻസ്കി അറിയിച്ചു. കുർസ്കിനെ അവഗണിച്ച കിഴക്കൻ യുക്രൈനിലെ മുന്നേറ്റത്തിലാണ് റഷ്യയുടെ ശ്രദ്ധയെന്നും കുർസ്കിൽ നിന്ന് അവർ സേനയെ പിൻവലിക്കുന്നതായും പറഞ്ഞു. ഇതേസമയം കിഴക്കൻ യുക്രൈനിലെ പവ്ലോഹ്രാദ് നഗരത്തിൽ റഷ്യ നടത്തിയ മിസൈലാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത് പേർക്ക് പരിക്കേറ്റു. ഡൊണറ്റ്സ്ക് മേഖലയിലെ സുറാവ് ഗ്രാമത്തിന്റെ നിയന്ത്രണം പിടിച്ചതായി റഷ്യൻ സേന അറിയിച്ചു. തിരഞ്ഞെടുപ്പിൽ ഇടപെടുന്നുവെന്ന് ആരോപിച്ച് റഷ്യൻ മാധ്യമങ്ങളെ പുകച്ചു പുറത്താക്കാൻ യു എസ് ശ്രമിക്കുന്നതായി റഷ്യ കുറ്റപ്പെടുത്തി. റഷ്യൻ ടിവിക്ക് വാർത്ത നൽകുന്ന ദിമിത്രി സൈംസിനെതിരെ യു എസ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് കേസെടുത്തത് ന്യായീകരിക്കാനാവില്ലെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. അതേസമയം റഷ്യയുമായുള്ള പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം യുക്രൈൻ മനഃപൂർവ്വം മറച്ചുവെക്കുകയാണെന്ന ആരോപണവുമായി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യഥാർത്ഥ മരണസംഖ്യ ആളുകൾ കരുതുന്നതിലും വളരെ കൂടുതലായിരിക്കുമെന്നാണ് ട്രംപ് തുറന്നടിച്ചിരിക്കുന്നത്. ലെക്സ് ഫ്രിഡ്മാൻ പോഡ്കാസ്റ്റിലെ അഭിമുഖത്തിലാണ് ട്രംപ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. സൈനിക നഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കുക പ്രയാസമാണ്. റഷ്യൻ ആക്രമണത്തിനിടെ ഇതുവരെ മുപ്പത്തിയൊന്നായിരം യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടത്. എന്നാൽ ഇതിലും കൂടുതലാണെന്നാണ് റഷ്യൻ വിദേശ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് തങ്ങൾക്കുണ്ടായ സൈനിക നഷ്ടങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് യുക്രൈൻ കള്ളം പറയുകയാണെന്ന് ട്രംപ് പറയുന്നത്. എന്നാൽ യുക്രൈൻ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. യുദ്ധസമയങ്ങളിൽ ശത്രുക്കളുടെ നഷ്ടം അമിതമായി കാണിക്കുകയും സ്വന്തം രാജ്യത്തിന്റെ നഷ്ടത്തെ മൂടിവെക്കുകയും ചെയ്യുന്ന രീതി രാജ്യങ്ങൾക്കിടയിൽ സാധാരണമായി നടക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ സംഘർഷത്തിന്റെ തുടക്കം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സിവിലിയന്മാർ യുക്രൈനിൽ കൊല്ലപ്പെട്ടതായാണ് യു എൻ മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള കണക്കുകൾ പറയുന്നത്. യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലാകാമെന്നും ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഘർഷത്തിലുടനീളം എഴുപതിനായിരം യുക്രൈൻ സൈനികരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റഷ്യൻ സൈനികരും ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കണക്കുകൾ അമേരിക്കയുടെ സൃഷ്ടിയാണെന്നാണ് യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തെ ഒരു യുദ്ധമായി റഷ്യ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവരുടെ സൈനികരിൽ പത്ത് ശതമാനത്തെ പോലും യുദ്ധമുഖത്തേക്ക് ഇറക്കിയിട്ടുമില്ല.
യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ ഇപ്പോൾ പുറത്തുവിടുന്ന കണക്കുകൾ എല്ലാം തന്നെ അമേരിക്കൻ ചേരിയുടെ താൽപര്യം പ്രകടമാക്കുന്നതാണ് എന്നാണ് വിദഗ്ധരുടെ പഠനം. റഷ്യ യുക്രൈൻ ഏറ്റുമുട്ടലിൽ ലക്ഷക്കണക്കിന് യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായും യുക്രൈൻ എന്ന രാജ്യം തന്നെ തകർന്നതായുമാണ് ഇവരുടെ വിലയിരുത്തൽ. സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നത് പരമാവധി ഒഴിവാക്കാൻ റഷ്യ എടുത്ത മുൻകരുതൽ ഒരു പരിധിവരെ മരണസംഖ്യ കുറയ്ക്കാൻ കാരണമായതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. നിലവിൽ വൻതോതിലുള്ള ആക്രമണമാണ് യുക്രൈൻ നഗരങ്ങളിൽ റഷ്യ നടത്തുന്നത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് യുക്രൈൻ സൈന്യവുമുള്ളത്. News desk, Keralakaumudi.